Edvin Vibes ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖവും സന്തോഷമൊക്കെ ആയിരിക്കുമെന്ന് വിശ്വസിക്കണം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം. അതുപോലെ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് കമൻറ്റ് ബോക്സിലിടാനും മറക്കരുതേ. അപ്പം നമ്മുടെ പരിപാടിക്കുള്ളത് സെറ്റായിട്ടുണ്ട് കേട്ടോ. എന്താ ഈ പ്രാവശ്യം കുരുമുളകിൻ്റെ അവസ്ഥ വളരെ പരിതാപകരം കേട്ടോ. അതാ ഒരു ചരടയിൽ ഇതാ ഒന്നും രണ്ടും മാത്രമേ ഉള്ളൂ. ഉണ്ടോ, നമ്മുടെ കാലാവസ്ഥാ വ്യതിയാനം കൊണ്ടായിരിക്കും. ഫുള്ളങ്ങ് പഴുത്തില്ല കേട്ടോ. എല്ലാം അങ്ങ് പഴുപ്പാവണേന് മുമ്പ് നമ്മുടെ കിളികളൊക്കെ വന്ന് ശല്യമായി തുടങ്ങി. അപ്പോൾ ഇനി ഇത് പറിച്ചില്ലെങ്കിൽ ആകപ്പാടതാ ഇത്രയൊക്കെ ഉള്ളൂ. ഇത് നോക്ക അവസ്ഥ ഫുള്ള് ഉണ്ടായിക്കൊണ്ടിരുന്നതാ. എന്ത് വളരെ നോക്കൂ, ഒരു ചരടയിൽ ഒരെണ്ണം. എന്തായാലും കർഷകരുടെ അവസ്ഥ. ഇതൊക്കെ നമ്മുടെ ഈ കൊടിയിൽ നല്ല തിക്കായിട്ട് ചരട് നല്ല തിക്കായിട്ട് നിന്നോണ്ടിരുന്ന കേട്ടോ. എല്ലാം കാലാവസ്ഥാ വ്യതിയാനം. നമ്മുടെ ചെറിയ മഞ്ഞക്കിളി ഇല്ലേ, മഞ്ഞക്കിളി, പച്ചിലക്കുടുക്ക, തത്ത, ഇതൊക്കെയായിട്ട് ഇത് തിന്നാൻ വന്നത്. ചെറിയ ചെറിയ കിളി കിളികളാണ് വന്നത്. നമ്മൾ ഏകദേശം കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഇത് ഫുള്ള് ഏകദേശമൊക്കെ പഴുത്ത് കഴിഞ്ഞപ്പോഴായിരുന്നു പറിച്ചത്. പക്ഷേ ഈ പ്രാവശ്യം ആദ്യമേ തന്നെ ശല്യം തുടങ്ങി. അപ്പോൾ പറിക്കാണ്ടിരുന്നാൽ ശരിയാവില്ല. ഈ ഒരു ഏരിയയിലെ ഞാൻ പറിച്ചു കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി മേളിലേക്കുണ്ട്, അതെനിക്ക് പറ്റില്ല, ചേട്ടായി പറിച്ചോളും. ഇനി നമുക്ക് താഴെ ഇറ പറിക്കാനുണ്ട്, ഇവിടെ നിലത്ത് നിന്ന് പറിക്കാനുണ്ട്. അനങ്ങാൻ പോയി തോന്നുന്നു,
ഇത് ഇത് വെച്ചോ.
വെയിറ്റ് ഉണ്ട്. ഞാൻ ഇനി കൊട്ടയിലൊന്ന് കൊണ്ടുപോയിടട്ടെ. ആ കൊട്ട എടുത്തേ പൊന്നോ, എന്റെ തുമ്പ് പിടിച്ചിട്ടേ പൊന്നോ അതില്. Okay, good girl. മതി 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 മതി. കുറച്ച് ഇലയൊക്കെ പോന്നു, ചേട്ടായി കണ്ട ശരിയാക്കും. വേഗം അങ്ങ് പറക്കി കളഞ്ഞു പൊന്നു. ഇല മാത്രം ഇട്ടാ പോകാമോളൂ.
പൂവന്.
അല്ലേ അവിടെ മുറ്റത്തിടണ്ട, മുറ്റത്തിട്ട പണി ഇങ്ങോട്ട് ഇടണം. കുരുമുളക് പോവല്ലോ കേട്ടോ.
നമ്മ
കണ്ടോ, ഈ പ്രാവശ്യം ഒരു കാൽ ഭാഗമാട്ടോ പഴുത്തോളൂ. അന്നേരത്തേക്ക് നമുക്ക് പറിക്കേണ്ട വന്നു. അല്ലെങ്കിൽ നമ്മളൊരു പകുതിയോളം പഴുത്തിട്ടായിരുന്നു പറിക്കാറുള്ളത്. പക്ഷേ ഈ പ്രാവശ്യം കിളിശല്യം ആദ്യമേ തന്നെ കിളി വന്നു. അതുകൊണ്ടാണ് നമുക്ക് പറിക്കേണ്ട വന്നത് കണ്ടോ. അല്ലെങ്കിൽ നമുക്ക് ലാസ്റ്റ് ഒന്നും കിട്ടില്ലാത്ത അവസ്ഥയാവും. അല്ലെങ്കിൽ തന്നെ കണ്ടോ ഓരോ ചരടയിലൊക്കെ നോക്കി. അപ്പൊ പിന്നെ പറിക്കോ, കിളിയും കൂടെ കൊണ്ടുപോയാ അല്ലേ പൊന്നൂസേ? നമ്മുടെ മഞ്ഞക്കിളി, ഏതൊക്കെ കിളിയാ പൊന്നൂസേ അവിടെ വരാറുള്ളേ?
അവിടെ
നമ്മുടെ കൊടിയേലെ കുരുമുളക് തിന്നാൻ
മഞ്ഞ.
മഞ്ഞക്കിളി വരാറുണ്ടല്ലേ. ഇതിന്റെ മൂപ്പങ്ങായില്ലെങ്കിൽ, നന്നായിട്ട് മൂത്ത് വന്നില്ലെങ്കിൽ ഇത് ഉണങ്ങി കഴിയുമ്പോഴേ ഇതിന്റെ വെയിറ്റ് ഉണ്ടാവില്ല കേട്ടോ. നന്നായിട്ട് മൂത്താൽ മാത്രം ഉണങ്ങുമ്പോൾ വെയിറ്റ് കിട്ടുള്ളൂ. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻസിലിടാനും ശ്രദ്ധിക്കണേ. ഞങ്ങളുടെ ചെറിയ വീട്ടിലെ വിശേഷങ്ങളും കാര്യങ്ങളും എൻ്റെ കുഞ്ഞ് കൃഷി കാര്യങ്ങളും നമ്മുടെ എഡ്വിൻ്റെയും പൊന്നൂസിൻ്റെയും കുട്ടി കുട്ടി തമാശകളും അങ്ങനെയുള്ള കാര്യങ്ങളാട്ടോ നമ്മൾ നമ്മുടെ വ്ളോഗിൽ ഇൻക്ലൂഡ് ചെയ്യണേ. അപ്പോൾ അതൊക്കെ കാണാൻ താല്പര്യമുള്ളവർ ഒന്ന് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയി കാണും വരെ എല്ലാവർക്കും ബൈ ബൈ.